അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലയുടെ സിഫത്തു സ്വലാത്തിൻ നബി എന്ന ഗ്രന്ഥമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി അദ്ദേഹം നൽകുന്ന അധ്യായത്തിൻ്റെ പേര് അസുത്രത്തു വ വുജൂബുഹ എന്നുള്ളതാണ്. അഥവാ നമസ്കരിക്കുന്ന ആള് തൻ്റെ മുമ്പിൽ വെക്കേണ്ട, നമസ്കാരത്തിന് മുമ്പായി അയാൾ സ്വീകരിക്കേണ്ട മറയെക്കുറിച്ചുള്ള സംസാരമാണ്. അസുത്രത്തു വ വുജൂബുഹ എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ ഹെഡിങ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പ്രയോഗമാണത്, വ വുജൂബുഹ. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലയുടെ അഭിപ്രായത്തിൽ നമസ്കരിക്കുന്നവൻ മുമ്പിൽ സ്വീകരിക്കേണ്ട മറയുടെ വിഷയത്തിൽ അദ്ദേഹം അത് വാജിബാണ് എന്ന നിലക്കാണ് വ്യാഖ്യാനിച്ചത്, അവ നിർബന്ധമാണ്. പല പണ്ഡിതന്മാരും അതിനെ സുന്ന മുഅക്കദ, കൃത്യമായ ഗണ്ഡിതമായ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന സുന്നത്ത് ഐച്ഛികമായ കർമ്മം എന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ആ വിഷയത്തിൽ വന്ന ഹദീസുകളുടെ ധാരാളിത്തം അത് പരിഗണിച്ചുകൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കാണിച്ച പ്രത്യേകമായ താല്പര്യം പരിഗണിച്ചുകൊണ്ട് അത് വുജൂബാണ്, വാജിബാണ് എന്ന രൂപത്തിൽ തന്നെ അദ്ദേഹം അതിനെ കൃത്യമായി വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖിഫു ഖരീബൻ മിന الസുത്ര ഫകാന ബൈനഹു വബൈനൽ ജിദാരി സലാസത്തു അദ്റുഇൻ വബൈന മൗദിഇ സുജൂദിഹി വൽ ജിദാരി മമറു ഷാത്തിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പം മറയോട് സമീപമാണ് നിൽക്കുക. ഫകാന ബൈനഹു വബൈനൽ ജിദാർ, അദ്ദേഹം മറയായി സ്വീകരിച്ച ചിലപ്പോൾ ചുമരായിരിക്കും. പ്രവാചകന്റെ മുമ്പിലുള്ള മറയായി സ്വീകരിച്ച ചുമരും അദ്ദേഹവും തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത് സലാസത്തു അദ്റുഇൻ, ഒരു മൂന്ന് ദിറാ ആണ്. ദിറാ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മുഴം എന്നർത്ഥം പറയും. അഥവാ ഒരു മനുഷ്യന്റെ കൈവിരലുകളിൽ കൈവിരലുകളിൽ ഏറ്റവും നീളമുള്ള കൈവിരലിന്റെ അറ്റം മുതൽ കൈ കൈമുട്ട് വരെയുള്ള ഭാഗമാണ് ദിറാ എന്ന് പറയുന്നത്. ഒരു അര മീറ്ററിൻ്റെ അടുത്ത്, പൂർണ്ണമായി ഉണ്ടാവുകയില്ല, അര മീറ്ററോളം വരുന്ന ഒരു പരിധിയാണത്. അപ്പം മൂന്ന് ദിറാ ആയിരിക്കും പ്രവാചകന്റെ മുമ്പിലുള്ള മറയും അദ്ദേഹവും തമ്മിലുള്ള ഒരു അകലമെന്ന്, അഥവാ അയാൾക്ക് സുജൂദ് ചെയ്യാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുജൂദ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമായിരിക്കും മുമ്പിലുണ്ടാകുക. ബൈന മൗദിഇ സുജൂദിഹി വൽ ജിദാരി മമറു ഷാത്തിൻ, ഓരോ ആടിന് നന്നായി നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പ് മുമ്പിലുണ്ടാകും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സുത്രയോട് അടുത്ത് നിൽക്കുമായിരുന്നു നമസ്കരിക്കുമ്പോൾ. ഒരു മൂന്ന് മീറ്ററോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നാല് മീറ്റർ അപ്പുറത്തുള്ള ഒരു ചുമരോ മറ്റോ മറയാക്കി നിസ്കരിക്കുന്നതിൽ കാര്യമില്ല. നമുക്ക് സുജൂദ് ചെയ്യാനുള്ളൊരു ഡിസ്റ്റൻസ് മാത്രമേ മറയും തമ്മിലും നമ്മളും തമ്മിലുണ്ടാവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. വക്കാന യഖൂലു ലാ തുസല്ലി ഇല്ല ഇലാ സുത്ര, പ്രവാചകന്റെ വാക്കാണ്, സുത്രയിലേക്കല്ലാതെ നീ നമസ്കരിക്കരുത്. വലാ തദഅ അഹദൻ യമുറു ബൈന യദൈക്, നിന്റെ മുമ്പിലൂടെ മുമ്പിലൂടെ ഒരാളെയും കടന്നു പോകാൻ നീ അനുവദിക്കരുത്. ഫൈൻ അബാ ഫൽ തുഖാതിൽഹു, ഇനി അദ്ദേഹം അതിനെ എതിർക്കുകയാണെങ്കിൽ നിർബന്ധമായി എന്ത്, ഫൽ തുഖാതിൽഹു, നീ അവനോട് യുദ്ധം ചെയ്യണം. ഫഇന്ന മഅഹുൽ ഖരീൻ, അവന്റെ കൂടെ ഖരീൻ പിശാചുണ്ട് എന്നുള്ള രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. ഈ പറഞ്ഞതിനെ അത് ഒരാൾ കടന്നു പോവാൻ ശ്രമിച്ചാൽ അയാളെ തടയൽ നിർബന്ധമാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർ പറഞ്ഞത് നിർബന്ധമല്ല, നിർബന്ധമായി പറഞ്ഞൊരു കൽപ്പനയല്ല അത്. മറിച്ച് എന്ത് ചെയ്യാം, നമുക്ക് തടയാം. തടഞ്ഞാൽ ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് തടയാം. എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളോ ഇതിനെക്കുറിച്ച് അറിയാത്ത മാനസിക വൈകല്യമുള്ള ആളുകളൊക്കെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയാൽ തടയാൻ നിന്നാൽ അത് പ്രയാസം ഉണ്ടാക്കും. അതല്ലാത്ത തരത്തിൽ ഒരു വ്യക്തിക്ക് നമസ്കരിക്കുമ്പോൾ തൻ്റെ മുമ്പിലൂടെ ഒരാൾ പാസ് ചെയ്യുമ്പം ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കൈ നീട്ടി തടയാവുന്നതാണ്. അതിൻ്റെ പ്രാധാന്യമാണ് ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കുക. ഫൽ തുഖാതിൽഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വയഖൂലു ഇദാ സ്വല്ല അഹദുക്കും ഇലാ സുത്ര ഫലിയദ്നു മിൻഹ, അടുത്ത് നിൽക്കട്ടെ സുത്രയോട്. ലാ യഖ്തഉ ശൈത്താനു അലൈഹി സ്വലാത്ത, അങ്ങനെയെങ്കിൽ പിശാച് അവന്റെ നമസ്കാരത്തെ മുറിച്ചു കളയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന അഹ്യാനൻ യതഹറ സ്വലാത്ത ഇൻദൽ ഇസ്തുവാന അല്ലതി ഫി മസ്ജിദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സമയത്ത് നമസ്കരിക്കുമ്പം ഇസ്തുവാനയോട് അഥവാ തൂണിനോട് അടുത്ത് നിന്ന് നമസ്കരിക്കാൻ പ്രത്യേകം യതഹറ പ്രത്യേകം താല്പര്യം കാണിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുവാൻ വേണ്ടി തൂണ് മറയാക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കുന്ന പ്രവാചകന്റെ പള്ളികളിൽ അനേ പള്ളിയിൽ അനേകം തൂണുകളുണ്ട്. മസ്ജിദ് നബവി സന്ദർശിച്ചാൽ നമുക്കത് കാണാം. റൗളയിൽ പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മാ ബൈന ബൈത്തി ഒ മിംബരി എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമുണ്ട്. എൻ്റെ മിമ്പറിനും എൻ്റെ പിന്നെ വീടിനും ഇടയിലുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം മിൻ റിയാദിൽ ജന്ന, റൗദത്തു മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗത്തിലെ ഒരു റൗദയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഭാഗം. അവിടെ നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണെങ്കിൽ ഏകദേശം എട്ടോളം ഇസ്തുവാനകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന് ഓരോന്നും പ്രത്യേകമായ പേരിൽ തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലേക്ക് ചേർത്തുകൊണ്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് പിന്നെ വുഫൂദ് എന്ന പേരിൽ, അതുപോലെ തഹജ്ജുദ് എന്ന പേരിൽ, ശരീർ എന്ന പേരിൽ, ഉസ്തുവാന ശരീർ, ഉസ്തുവാന ആയിഷ, ഉസ്തുവാന തഹജ്ജുദ് എന്നൊക്കെ പറഞ്ഞ് ഉസ്തുവാന ഉഫൂദ്, ഉസ്തുവാന തൗബ എന്നൊക്കെ പേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അവിടെ ചെന്നാൽ. ഇവിടെ അതിനോടടുത്ത് നിൽക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൂണിനോടടുത്ത് നിന്ന് നമസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വക്കാന ഇദാ സ്വല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയാണെങ്കിൽ ഫി ഫദാഇ ലൈസ ഫീഹി ശൈഉൻ യസ്തതിറു ബിഹി, മറ സ്വീകരിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്, യാത്രാവേളയിലാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ഗറസ ബൈന യദൈഹി ഹർബ, ഒരു ചാട്ടുളി മുമ്പിൽ കുത്തി നിർത്തും. ഹർബ എന്ന് പറഞ്ഞാൽ റുംഹ് എന്ന് പറഞ്ഞതിൻ്റെ ചെറിയ സാധനമാണ്. റുംഹ് എന്ന് പറഞ്ഞാൽ കുന്തം എന്ന അർത്ഥത്തിലാണ്. അത് കുറച്ചുകൂടി നീളമുള്ള മൂന്ന് മീറ്ററൊക്കെ നീളമുള്ള സാധനമായിരിക്കും. ഹർബ ചെറുതായിരിക്കും. അതുകൊണ്ട് ആളുകളെ, ശത്രുക്കളെ എറിഞ്ഞു വീഴ്ത്താനൊക്കെ ഉപയോഗപ്പെടുത്തും. ഹംസ റളിയല്ലാഹു അൻഹ വഹ്ഷി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹംസ റളിയല്ലാഹു അൻഹുവിന് ആ ചാട്ടുളി ഏറ്റത് വഹ്ഷി റളിയല്ലാഹു അൻഹു എറിഞ്ഞപ്പോഴാണ്. അത് ചരിത്രത്തിൽ നമുക്ക് കാണാം. പിന്നീട് വഹ്ഷി റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അദ്ദേഹം തന്നെയാണ് മുസൈലി മുസൈലിമത്തുൻ അൽ കദ്ദാബ്, മുസൈലിമ അൽ കദ്ദാബിനെ കൊന്നതും, അഥവാ കള്ളപ്രവാചകനായ മുസൈലിമയെയും വഹ്ഷി റളിയല്ലാഹു അൻഹു അതേ ചാട്ടുളി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, അതേ ചാട്ടുളി പ്രയോഗത്തിലൂടെയാണ് കൊന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അപ്പൊ ഹർബ എന്ന് പറഞ്ഞാൽ ചാട്ടുളിയാണ്, അഥവാ അധികം നീളമുണ്ടാകൂല, ആ രൂപത്തിൽ വളരെ എളുപ്പം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ശത്രുക്കളെയൊക്കെ എറിഞ്ഞ് ആക്രമിക്കാൻ കഴിയുന്ന രൂപത്തിൽ. ഇത് പ്രവാചകൻ യാത്രാവേളകളിലും മറ്റും യുദ്ധ സന്ദർഭങ്ങളിലൊക്കെ ആയുധമായി കൊണ്ടുപോകുന്ന സാധനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ത് ചെയ്യും? ഈ ഹർബ മുമ്പിൽ നാട്ടി നിർത്തും. ഫസല്ല ഇലൈഹ വന്നാസ് വറാഹു, അതിലേക്ക് റസൂൽ നിസ്കരിക്കും, ജനങ്ങൾ പിന്നിൽ സൊഫായി അണിനിരക്കും. വഅഹ്യാനൻ കാന യുഅർറിദു റാഹിലതഹു, ചിലപ്പോൾ വാഹനത്തെ മൃഗ മൃഗത്തെ വിലങ്ങനെ നിർത്തും, ഒട്ടകമായിരിക്കും അല്ലെങ്കിൽ കുതിരയായിരിക്കും, എന്തിനും അതിനെ വിലങ്ങനെ നിർത്തും. എന്നിട്ട് അതിനെ മറയായി സ്വീകരിച്ചുകൊണ്ട് നമസ്കരിക്കും. എന്നിട്ട് പ്രത്യേകം അവിടെ പറയുന്നുണ്ട്, വഹാദാ ഖിലാഫു സ്വലാത്തി ഫി അഅതാനിൽ ഇബിലി, ഇത് കണ്ടിട്ട് ആരെങ്കിലും ഒട്ടകങ്ങളെയും മറ്റുമൊക്കെ വളർത്തുന്ന ആലയിൽ നമസ്കരിക്കുന്നതിനെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് പാടില്ല എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് അതിനേക്ക് ഇതിനെ ചേർക്കരുത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിരോധിച്ചതിനെതിരാണ്. ഇവിടെ എന്താണ്, ഒരു വാഹനത്തെ മുമ്പിൽ വിലങ്ങനെ നിർത്തിക്കൊണ്ട് നിസ്കരിക്കുകയാണ്, അതല്ലാതെ അതിൻ്റെ ആലയിൽ പോയി നമസ്കരിക്കുകയല്ല. യാത്രാവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനെ വിലങ്ങനെ കെട്ടിയിട്ട് എന്നിട്ട് അതിനെ മറയായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രത്യേകം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് അവിടെ പരാമർശിക്കുന്നുണ്ട്. ഫഇന്നഹു നഹ അൻഹ, കാരണം ഈ ഒട്ടകത്തിന്റെ ആലയിലുള്ള നമസ്കാരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിരോധിച്ചതാണ്. വ അഹ്യാനൻ കാന യഖുദു അർ-റഹ്ല ഫയഅദിലുഹു, ചിലപ്പോൾ റസൂൽ റഹൽ എടുക്കും. റഹൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഒട്ടകങ്ങളുടെയും കുതിരയുടെയൊക്കെ പുറത്ത് യാത്ര ചെയ്യുമ്പം യാത്രക്കാരന് ഇരിക്കാനുള്ള നമ്മൾ ഇരിപ്പിടമായി അതിൻ്റെ മുകളിൽ ഉറപ്പിച്ച് കെട്ടി നിർത്തുന്ന സാധനമാണ് ആ ഇരിപ്പിടമാണ് റഹൽ. അതുപോലെ തന്നെ അതിലെന്തെങ്കിലും സാധനങ്ങളോ മറ്റോ വെക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളോട് കൂടി രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ കീസുള്ള അതിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ കഴിയുന്ന രൂപത്തിൽ ഉള്ള വസ്തുവിനാണ് റഹൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്, ലാ തുഷദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസ, മൂന്ന് സ്ഥലത്തേക്കല്ലാതെ ഒരാൾ യാ യാത്രക്ക് ഒരുങ്ങാൻ പാടില്ല, പ്രത്യേകം പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യരുത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഹദീസാണ് അൽ മസ്ജിദുൽ ഹറാം, ഒന്ന് മക്കയിലെ പള്ളിയിലേക്കാണ്. പിന്നെ ഓ മസ്ജിദി ഹാദ, എൻ്റെ ഈ പള്ളി, അഥവാ റസൂൽ അത് പറയുന്നത് മദീനത്തെ പള്ളിയിൽ നിന്നാണ്. മൂന്നാമത് ഒ മസ്ജിദുൽ ഒ മസ്ജിദുൽ അഖ്സ അഥവാ ഫിലസ്തീനിലെ പള്ളി. ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ പ്രത്യേകം പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യരുത്. അപ്പൊ അവിടെ പ്രയോഗിച്ച പദം ലാ തുഷദ്ദുർ റിഹാൽ, റഹൽ ഉറപ്പിക്കാൻ പാടില്ല എന്നാണ്. റഹൽ എപ്പോഴും ഉറപ്പിക്കുക? ഒട്ടകത്തിന്റെ എപ്പോഴും അതിന്റെ പുറത്ത് അതുണ്ടാവില്ല. ഒരു യാത്രക്കാരൻ യാത്രക്കുറങ്ങും ഒരുങ്ങുന്ന സമയത്താണ് റഹൽ കൊണ്ടുപോയി അതിന്റെ മുകളിൽ വെച്ച് അത് ഉറപ്പിച്ച് അതിനു വേണ്ടി തൻ്റെ വാഹന മൃഗത്തെ തയ്യാറാക്കുക. അങ്ങനെ അതൊരു ഒരു യാത്രക്ക് വേണ്ടിയുള്ള ഒരുക്കം എന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിനു വേണ്ടി പ്രയോഗിച്ച നല്ലൊരു ഭാഷാപരമായ ഭംഗിയുള്ളൊരു പ്രയോഗമാണ് ലാ തുഷദ്ദുർ റിഹാൽ. നിങ്ങൾ നിങ്ങളുടെ ഒട്ടകങ്ങളുടെ ഇരിപ്പിടങ്ങൾ അത് തയ്യാറാക്കി ഒരുക്കി നിർത്തരുത്. ഇല്ല ഇലാ സലാസത്തി മസാജിദ്, മൂന്ന് പള്ളികളിലേക്കല്ലാതെ, അഥവാ പ്രത്യേക പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളത് മൂന്ന് പള്ളിയിലേക്കല്ലാതെ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ റഹല് എന്നതിന്റെ ബഹുവചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉപയോഗി ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വക്കാന യഖൂൽ ഇദാ വളഅ അഹദുക്കും ബൈന യദൈഹി മിസ്ല മുഖിറത്തി റഹലി ഫലിയുസല്ലി വലാ യുബാലി മൻ മറ വറാ ദാലിക്. ആരെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് മുമ്പിൽ, ഇപ്പോൾ ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഇരിക്കുന്ന സാധനമാകാം, അത് മുമ്പിൽ വെച്ചിട്ട് മറയായി അതിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അതിൻ്റെ ഉയർന്ന ഭാഗം മറയായി സ്വീകരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ പിന്നെ അതിനപ്പുറത്തുകൂടെ ആരെങ്കിലും കടന്നു പോയാൽ അത് അവൻ്റെ നമസ്കാരത്തെ ബാധിക്കുകയില്ല എന്ന് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. വകാന അഹ്യാന യുസല്ലി ഇല ശരീർ, ചിലപ്പം കട്ടിലിനെ മറയായി സ്വീകരിക്കും. വ ആയിഷ റളിയല്ലാഹു അൻഹ മുബ്തജിഅതൻ അലൈഹി തഹ്ത ഖതീഫതിഹ, ആയിഷ റളിയല്ലാഹു അൻഹ പുതച്ചു മൂടിക്കൊണ്ട് കട്ടിൽ കിടക്കുന്നുണ്ടാവും. റസൂൽ രാത്രി നമസ്കാരം മറ്റൊക്കെ നിർവഹിക്കുമ്പം ഈ അദ്ദേഹ ആയിഷ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുന്ന കട്ടിൽ മറയായി സ്വീകരിച്ചുകൊണ്ട് നിസ്കരിക്കും. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പൊ എത്ര ഹദീസുകൾ നമ്മളിപ്പോൾ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യും? ചുമരിനോട് ചേർന്ന് നമസ്കരിക്കും. ചില പ്രവാചകൻ പ്രത്യേകിച്ച് തൂണിനോട് ചേർന്ന് നമസ്കരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലോ മറ്റോ ആണെങ്കിൽ തൻ്റെ മുമ്പിൽ എന്ത് ചെയ്യും? ഒരു ഹർബ അഥവാ ചാട്ടുളി നാട്ടിക്കൊണ്ട് നമസ്കരിക്കും. ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനത്തിന്റെ റഹല് കൊണ്ടുവന്ന് മുമ്പിൽ മറയായി വെച്ചുകൊണ്ട് നമസ്കരിക്കും. ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനത്തെ തന്നെ മറയായി സ്വീകരിക്കും. ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെ കട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുന്ന കട്ടിൽ മറയായി സ്വീകരിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ വസല്ല മറത്തൻ ഇലാ ഷജറ, മരത്തെ മറയായി സ്വീകരിക്കും. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുസല്ലി ഇല്ല ഇലാ സുത്ര, സുത്രയിലേക്കല്ലാതെ നമസ്കരിക്കരുത് എന്ന റസൂലിന്റെ വാക്ക്, പ്രവാചകനിൽ നിന്ന് വന്ന അനവധി റിപ്പോർട്ടുകൾ, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ സുത്രയുടെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അത് നിർബന്ധമാണ് എന്ന രൂപത്തിൽ തന്നെ അതിനെ വിശദീകരിച്ചതും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ത് ചെയ്യും? വകാന ലാ യദഉ ശൈഅൻ യമുറു ബൈനഹു ബൈന സുത്രത്തി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രവാചകനും മറക്കുമിടയിൽ ഒന്നിനെയും കടന്നു പോകാൻ സമ്മതിക്കുകയില്ല. ഫഖദ് കാന യുസല്ലി, അദ്ദേഹം നമസ്കരിക്കുകയായിരുന്നു. ഇത് ജാഅത്ത് ഷാത്തുൻ തസ്ആ ബൈന യദൈഹി ഫസാഅഹാ ഹത്താ അൽസഖ ബത്നഹു ബിൽ ഹായിത്ത്. പ്രവാചകൻ നിസ്കരിക്കുമ്പോൾ പെട്ടെന്ന് മുമ്പിലൂടെ എന്ത് വന്നു? ഒരു ആട് കടന്നു പോകാൻ ശ്രമിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ ആടിനെ അദ്ദേഹത്തിനെയും മറയായി സ്വീകരിച്ച ആ മതിലിനും ഇടയിലൂടെ കടന്നു പോകാൻ സമ്മതിക്കാതെ പരമാവധി മുന്നോട്ട് നിന്ന് ഏതുവരെ എന്ന് പറഞ്ഞാൽ ഹത്താ അൽസഖ ബത്നഹു ബിൽ ഹായിത്ത്, പ്രവാചകന്റെ വയറ് മുമ്പിലുള്ള മതിലിൽ വന്ന് തട്ടി അങ്ങനെ അടുത്ത് നിന്നിട്ട് അതിനെ പിന്നിലൂടെ കടത്തി വിട്ടു എന്നുള്ളത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അപ്പോൾ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വസല്ലാ സ്വലാത്തൻ മക്തൂബ ഫളമ്മ യദഹു, ഒരിക്കൽ പ്രവാചകൻ നിർബന്ധ നമസ്കാരം നിസ്കരിക്കുമ്പോൾ കൈ പെട്ടെന്ന് കൂട്ടിപ്പിടിച്ചു. ഫലമ്മ സ്വല്ലാ ഖാലു യാ റസൂലല്ലാഹ് അഹദ അഹദസ ഫി സ്വലാത്തി ശൈഉൻ, റസൂലെ എന്തെങ്കിലും പുതുതായി നിസ്കാരത്തിൽ പുതുതായി വല്ലതും വന്നിട്ടുണ്ടോ? ഞങ്ങൾക്ക് പരിചയമില്ലാത്തതുപോലെ പ്രവാചകൻ പ്രവർത്തിച്ചല്ലോ. ലാ ഇല്ല അന്ന ശൈത്താൻ അറാദ അൻ യമുറ ബൈന യദയ്യ, എൻ്റെ മുമ്പിലൂടെ പിശാച് കടന്നു പോകാൻ ശ്രമിച്ചു. ഫഖനഖ്തുഹു ഹത്താ വജദ്തു ബർദ ലിസാനിഹി അലാ യദി, ഞാൻ അവൻ്റെ കഴുത്തിന് പിടിച്ച് പിടിച്ച് ഞെരിച്ചു, അവൻ്റെ നാവിൻ്റെ തണുപ്പ് എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് മാത്രം അനുഭവപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ മുമ്പിലൂടെ ഒരു പിശാച് കടന്നു പോകാൻ ശ്രമിച്ചെന്നും ശൈത്താൻ കടന്നു പോകാൻ ശ്രമിച്ചെന്നും റസൂൽ അവനെ കയറി പിടിച്ചെന്നും എന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൈമല്ലാ ലൗലാ മാ സബഖനി ഇലൈഹി അഖി സുലൈമാൻ, സുലൈമാൻ എൻ്റെ സഹോദരൻ സുലൈമാൻ നബിയുടെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ, ആ വിഷയത്തിൽ അദ്ദേഹം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ ഒരു ഒരു പ്രത്യേകമായ മുഅ്ജിസത്താണ്, മറ്റാർക്കും ലഭിക്കാത്ത ഒരു മുൽക്ക് എനിക്ക് തരണേ റബ്ബേ എന്ന്. അതില്ലായിരുന്നുവെങ്കിൽ ലർതുബിത ഇലാ സാരിയത്തിൻ മിൻ സവാരിൽ മസ്ജിദ്, ഈ പിശാചിനെ ഇവിടത്തെ ഏതെങ്കിലും തൂണിൽ പിടിച്ച് കെട്ടിയിടുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്. പിന്നീട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, വക്കാന യഖൂലു ഇദാ സ്വല്ല അഹദുക്കും ഇലാ ഷൈഇൻ യസ്തുറുഹു മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അയാളെ മറക്കുന്ന എന്തെങ്കിലും ഒന്ന് മറയായി സ്വീകരിച്ച് ഒരാൾ നമസ്കരിച്ചാൽ, ഫഅറാദ അഹദുൻ അൻ യജ്താസ ബൈന യദൈഹി ഫലിയദ്ഫഉഹു ഫീ നഹരി, അവന്റെ നെഞ്ചിന് തടയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്ന ഒരു വിഷയമാണത്. വക്കാന യഖൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ലൗ യഅലമുൽ മാറു ബൈന യദൈ അൽ മുസല്ലി മാദാ അലൈഹി, കടന്നു പോകുന്ന ആൾക്ക്, നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് അയാൾ ചെയ്യുന്ന കുറ്റത്തിന്റെ ഗൗരവം അറിയുമായിരുന്നെങ്കിൽ, അയാളുടെ മേലുള്ള കുറ്റം എത്രത്തോളമാണ് എന്ന് അറിയുമായിരുന്നെങ്കിൽ, ലകാന അൻ യഖിഫ അർബഈന ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി. നാൽപ്പത് വർഷം അങ്ങനെ നിൽക്കലായിരിക്കും അയാളുടെ മുന്നിലൂടെ കടന്നു പോകുന്നതിനേക്കാൾ അവൻ ഉത്തമം. അത്രക്ക് വലിയ ഗുരുതരമായ പാപമാണ് എന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ നിസ്കരിക്കുമ്പം അയാളുടെയും മറക്കും ഇടയിലൂടെ നമ്മൾ കടന്നു പോകുന്നത് വലിയ പാപമാണ്. അതിൻ്റെ പാപഭാരം അറിയുമായിരുന്നെങ്കിൽ അവൻ നാൽപ്പത് വർഷം അവിടെ നിൽക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് മനുഷ്യനാണെങ്കിൽ പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ തന്നെ വളരെ കാര്യഗൗരവപ്പെട്ട ആളുകളോട് മറ്റുമൊക്കെ സംസാരിക്കുമ്പോൾ, നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ വേണ്ട, നമുക്കിടയിൽ തന്നെ വലിയ വ്യക്തികളുമായി, രാഷ്ട്രീയ നേതാക്കന്മാരായി, പ്രധാനപ്പെട്ട ബഹുമാന്യരായ ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ നമ്മളും അയാളും ക്ലോസായി നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരത്തെ മുറിച്ചുകൊണ്ട് നമുക്ക് അയാൾക്കും നമുക്കുമിടയിലൂടെ ഒരാൾ കടന്നു പോകാന്ന് പറഞ്ഞാൽ നമ്മളത് എത്ര മോശമായിട്ടാണ് കാണുക. അപ്പം നാം പോലും അത് വളരെ മോശമായി കാണുന്ന, ഒരിക്കലും അംഗീകരിക്കാത്തൊരു പ്രവൃത്തിയാണ്. എങ്കിൽ ഈ പ്രപഞ്ച സർഷ്ടാവിനോട് ഒരു വ്യക്തി നടത്തുന്ന അഭിമുഖ സംഭാഷണമാണല്ലോ, അള്ളാഹുവിന് മുമ്പിലുള്ള ആരാധനയാണല്ലോ നമസ്കാരം. ആ നമസ്കാരത്തിൻ്റെ മുന്നിലൂടെ ഒരാൾ കടന്നു പോവുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള വലിയ തിന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.